ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. കുറേ ദിവസമൊന്നുമല്ല, മിഞ്ഞാന്നെങ്ങാനും ആ പറമ്പ് കുത്തർന്ന് കാണ്ട് കുറേ ലൈലാത്താനെ പറ്റി പറഞ്ഞതാലേ. പിന്നെ ഒഴിവ് കിട്ടിയിട്ടില്ല കേട്ടോ മക്കളെ. പിന്നെ നമുക്ക് ഇന്നലെ ഒരു ഷോർട്സ് ഇട്ട് നമ്മളാ ബൺ മെറ്റീരിയലിന്റെ പറ്റിക്കാണ്ട്, അപ്പം പുളിയോട് പുളി. അപ്പം നമുക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ അവിടുന്നും ഇവിടുന്നും കണ്ട മുറിച്ച് കാണ്ടൊന്നും എടുക്കാനാവില്ല എന്ന് കരുതി കാണ്ട് ഇന്ന് രാവിലെ അതിനാണ് മെനക്കെട്ട് ഒരുങ്ങിട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ. അപ്പം നമ്മളെ പൂരി കണ്ടോ? പൂരിന്റെ റെസിപ്പി ഇതിന്റെ മുന്നേ വിട്ടിട്ടുണ്ട്. താത്ത എന്താ അത് പൊള്ളച്ച് വരുന്നത്, നമ്മളതൊന്നും പൊള്ളക്കലില്ലല്ലോ എന്ന് പറയണ്ട. അപ്പം നല്ലോണം കുഴച്ചാൽ മതി കേട്ടോ. ചെറിയ ചൂടില്ല വെള്ളത്തിലേ നമ്മളെ സാധാരണ റേഷൻ പീടിയത്തെ സാധനം തന്നെയാണ് കേട്ടോ ആട്ടപ്പൊടി. അത് തുള്ളി ഉപ്പിട്ട് കാണ്ട് നന്നായിട്ടാണ് കുഴച്ചെടുത്തോളി. എന്നിട്ട് ഇതുപോലെ അങ്ങോട്ട് പൊരിച്ചെടുത്തോളി. അപ്പം തന്നെ ചൂട് വേണം കേട്ടോ. നല്ല ഫ്ലെയിമിലിട്ട് കാണ്ട് തന്നെ പൊരിച്ചെടുക്കണം. അപ്പം തന്നെ അതിങ്ങോട്ട് ബലൂൺ വീർക്കണ പോലെയാണ് വീർക്കും. അതിക്ക് റവയൊന്നും കൂട്ടണ്ട, ഒരു സാധനം കൂട്ടണ്ട കേട്ടോ. എല്ലാവരും ചോദിക്കലുണ്ട് വിളിച്ച് കാണ്ടൊക്കെ എനിക്ക് പേഴ്സണലായിക്കാണ്ട് റവ കൂട്ടുമോ അത് കൂട്ടുമോ ഇത് കൂട്ടുമോ, ഒന്നും കൂട്ടൂല കേട്ടോ മക്കളെ. അങ്ങനെ തന്നെ ചെയ്യാ. കണ്ടോ നല്ല മയണ്ട്. ഇത് ഇത്രേ കുഴച്ചെടുത്തിട്ടാണ് കേട്ടോ. അതേ എഴുതിക്കാണ്ട് അയിമ നല്ലോണം മുറുക്കി പിടിച്ചുകാണ്ട് കുഴക്കൊന്നും വേണ്ട കേട്ടോ. 2-3 കുഴയാണ് കുഴച്ചോണ്ടി. ഇനി അറിയാത്തവർക്കും ബേക്കാത്തവർക്കും ഞാനൊരു ടിപ്പും കൂടി പറഞ്ഞുതരാം കേട്ടോ. ഒരു ഇത്തിരി മൈദ ഉണ്ടെങ്കിൽ അതാണ് കൂട്ടിക്കോണ്ടി കേട്ടോ. അപ്പം നല്ലോണം കുഴഞ്ഞു വരും. ഞാൻ മൈദയൊന്നും കൂട്ടലില്ല കേട്ടോ. നമ്മൾ മക്കൾക്ക് എപ്പോഴും മൈദയൊന്നും കൊടുക്കണത് നല്ലതല്ലല്ലോ. അപ്പം എന്റെ പൂരി ഇങ്ങനെ തന്നെ നല്ലോണം നന്നാവലുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ മൈദയൊന്നും കൂട്ടലില്ല. അത് അറിയാത്തവർക്കാണ് ഞാൻ പറഞ്ഞു തന്നെ കേട്ടോ. കുഴച്ചാലും നന്നാണില്ല താത്താന്ന് പറയണവർക്കാണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി പൂരിയൊക്കെ ആയിട്ടുണ്ട്. അതിക്ക് ഞാൻ മസാല ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങ് മസാല റെസിപ്പി ഞാനതിന്റെ മുന്നേ വിട്ടിട്ടുണ്ട്. അപ്പം മസാല ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ ഉരുളൻകിഴങ്ങൊന്നും കാണാനില്ല മക്കളെ. പച്ചക്കറിയൊക്കെ ഇനി കൊടുന്നിട്ട് വേണം കേട്ടോ. മഞ്ചേരിയങ്ങാടി ഒരിക്കൽ പോകുമ്പോൾ ഇനി വാങ്ങാമെന്ന് കരുതിയിട്ട് ഇവിടുന്ന് ലേശീച്ച 200-300 വാങ്ങിയാൽ തയ്യില്ല മക്കളെ. നമ്മൾ കുറേ ആൾക്കാരില്ലേ. അപ്പം ഇന്നലത്തെ മീൻകറി തുള്ളി ഉണ്ടായിനി ബാക്കി കേട്ടോ. അതാണ് ഇച്ചു ചൂടാക്കിക്കാണ്ട് അതാണ് തിന്നുകയാണ് കേട്ടോ. അപ്പോൾ മദ്രസ ഇട്ട് വന്നാണ്. രാവിലെ ഒരു ലേസം ബിസ്ക്കറ്റൊക്കെ കൂട്ടിക്കാണ്ട് ചായ അടിച്ചുകാണ്ട് പോയതാണ്. നമ്മളെ പൊന്നുമ്മയാണ് കേട്ടോ. പൊന്നുമ്മയും മിന്നുമ്മയും അതിലെ കളിച്ചുകാണ്ട് അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ മമ്മാക്ക് തിന്നാൻ കൊടുത്തിട്ടുണ്ട്, ഉമ്മമ്മ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞു. അതിന്റെ ഇടയിൽ കൂടെ ഇനി എല്ലാം ചെയ്യണമല്ലോ. എഡിറ്റ് ചെയ്യണം, വീഡിയോ എടുക്കണം, ബൺ മെറ്റീരിയൽസിന്റെ സാധനങ്ങൾ ഓർഡർ പിടിച്ചണം, അത് പാക്ക് ചെയ്യണം, കൊറിയർ അയക്കണം, നമ്മളെ മക്കളെ കാര്യങ്ങളൊക്കെ നോക്കണം, കുഞ്ഞു കുട്ടികളെ പാലെടുക്കണം, ഭക്ഷണം കൊടുക്കണം, ഇതെല്ലാം ഭക്ഷണം ഉണ്ടാക്കണം, ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് അങ്ങനെ തമ്പന കൊടുത്ത് നമ്മൾ എത്ര കുഴങ്ങി നിന്നിട്ടും കാര്യമില്ല മക്കളെ. നമുക്ക് 10 ഉറുപ്പ്യ കിട്ടണമെങ്കിൽ പരക്കം പാഞ്ഞോളിട്ടോ, എന്നാൽ തന്നെ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അപ്പം ഇനി എത്താ കുത്തി കുറിച്ച് ഉണ്ടാക്കണമെന്നായിരിക്കൂലേ, തക്കാളി ചാറ് ഉണ്ടാക്കുക കേട്ടോ. അപ്പം ഇതൊക്കെ നേരം വൈകിയപ്പോൾ മീൻ വാങ്ങി ലേസം 50 ഉറുപ്പ്യേന്റെ മീനാണെങ്കിൽ 3-4 കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഏതായാലും അതിന്റെ അപ്പുറമൊന്നും വാങ്ങാനും ഇനിയിപ്പോൾ കഴിയൂലാന്ന് കരുതിക്കാണ്ട് തക്കാളി ചാറ് ഉണ്ടാക്കട്ടെ. തുള്ളി വെളിച്ചെണ്ണ പറഞ്ഞ് തുള്ളി കടുക് ഇട്ടുകാണ്ട് തക്കാളിയാണ് മുറിച്ചിട്ട് ഒരു പച്ചമുളകുമാണ് ഇട്ടിട്ടോ. ഒരു തുള്ളി ഉപ്പ് ഇട്ടുകാണ്ട് നല്ലോണം ഇളക്കിക്കാണ്ടാണ് വെക്കട്ടെ. അപ്പം തന്നെ അപ്പുറത്ത് ചട്ടിയാണ് വെച്ചിക്കണ് കേട്ടോ. 4 മീനുള്ളൂ, അതാണ് നന്നാക്കിക്കാണ്ട്. അതിന് ഞാൻ മുറ്റത്തേക്ക് ബക്കറ്റും കൈക്കോട്ടും കൊണ്ട് പോണില്ല കേട്ടോ മക്കളെ. ഇവിടെ തന്നെ 4 മീനല്ലേ ഉള്ളൂ. അപ്പം അതിനൊന്നും ഒഴിവ് കിട്ടിയിട്ടില്ല. അത് വേഗം നന്നാക്കട്ടെ. അത് സ്പീഡ് കൂട്ടിയിട്ടോ മക്കളെ, ലെങ്ത്ത് കൂടും കരുതിക്കാണ്ട് താത്ത 15-20 മിനിറ്റ് കുത്തർന്നിരുന്ന് കാണാൻ കഴിയൂലാന്ന് നിങ്ങൾ പറഞ്ഞോണ്ടാട്ടോ മക്കളെ ഞാനിത് ഇത്രയും സ്പീഡ് കൂട്ടിയിരിക്കണത്. അപ്പം അതൊക്കെ നല്ലോണം നന്നാക്കിക്കാണ്ട് കേക്കി നന്നാക്കിക്കാണ്ട് തന്നെയാണ് ഉണ്ടാക്കണത് കേട്ടോ. നമ്മളെ മക്കൾക്ക് കൊടുക്കണതല്ലേ. കുട്ടികളൊക്കെ നൊലോളിച്ചുമ്പോത്തിന് വേഗം നന്നാക്കിക്കാണ്ടാണ് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. ഷെയ്മോളെ ഞാൻ അടിച്ചു വരാൻ ഏൽപ്പിച്ചിക്കണ്. അപ്പം അതിൻ്റെ അടിയിൽ കൂടെ തിരുമ്പി വെച്ചിക്കണ്. അതൊന്നും തോരട്ടിട്ടില്ല. ഞാൻ അതിൻ്റെ അടിയിൽ കൂടെ അത് തോരടും വേണം. എല്ലാം കൂടി നോക്കണ്ടേ. അപ്പോത്തിന് കാക്കു ഉച്ചക്ക് ചോറിന് വരും, ഇത് വരും. അപ്പോത്തിന് ഇതൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലേ നമുക്ക് ബാക്കിയുള്ള പണിയാണ് നോക്കിയാലോ. കുളിയൊക്കെ കഴിഞ്ഞുകാണ്ട് എഡിറ്റിങ്ങിനൊക്കെ ഇരിക്കാലോ എന്ന് കരുതിക്കാണ്ട്. അപ്പം അതിൻ്റെ അടിയിൽ ഉമ്മമ്മ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അത് അങ്ങോട്ട് തല തിരിഞ്ഞ് നോക്കണത്. ഉമ്മമ്മാക്ക് തുള്ളി എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് കഴിഞ്ഞാൽ കുളിമുറിയിൽ കൊണ്ടുപോയിക്കാണ്ടാണ് ഇരുത്തി കൊടുത്താൽ മതി. ഒരു സ്റ്റൂളുമാണ് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ അയിമ ഇരുന്ന് കാണ്ട് അമ്മ കുളിച്ചലൊക്കെ കേട്ടോ. ഒന്നരാടൊക്കെ ഞാനൊന്ന് ഉരച്ച് വെച്ച് കുളിപ്പിച്ച് കൊടുക്കും. അല്ലാത്ത നേരത്തെ ഉമ്മ എന്നെ കുളിച്ചു കേട്ടോ. വെയ്ക്കുമ്പോൾ വെയ്ക്കണ മാതിരിയാണ് ചെയ്തോട്ടെ എന്ന് കരുതലാട്ടോ. അല്ലാതെ ഓൽക്കൊന്നും വെയ്ക്കൂല പറഞ്ഞുകൊണ്ട് ഓലൊരു മൂലൊക്കെ കുത്തറിച്ച് കഴിഞ്ഞാൽ ഐറ്റങ്ങൾ അങ്ങനെ കുത്തർക്കൂട്ടോ. എന്നാൽ ഓൽക്ക് വെയ്ക്കണ മാതിരിയാണ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മിന്നുമ്മയും പൊന്നുമ്മയും നടക്കണ മാതിരി അങ്ങനെ പിച്ചാ പിച്ചാ നടന്നോളും. പിന്നെത്താ മക്കളെ, അവിടെയൊക്കെ മഴ ഉണ്ടോ? ഇവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ മഴ ഉണ്ടാവും പറഞ്ഞുകാണ്ട് അംഗനവാടിയിൽ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, പ്രവേശനോത്സവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ലിനുമോളെ പുതിയ കുപ്പായൊക്കെ ഇട്ടുകാണ്ട് ഷെയ്മോളോട് ടീച്ചർ കൊണ്ടുവരാനൊക്കെ പറഞ്ഞിരുന്നു. അപ്പം തലേന്ന് വിളിച്ചുകാണ്ട് പറഞ്ഞു പെരും മഴയാണല്ലോ, കാലാവസ്ഥയൊക്കെ മോശമായിട്ട് ഗവൺമെൻറ് അവധി കൊടുത്തുക്കണ്. നേരം വെളുത്തപ്പോൾ പൊന്നാര മക്കളെ പെരും വെയിൽ. അല്ലേലും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ ആവല്. അപ്പോൾ കുട്ടീനെ അന്നിപ്പോൾ നഴ്സറി കറണേക്കാനൊന്നും ആയിട്ടില്ല. അപ്പം ഇപ്പം തന്നെ ചേർത്തിയ താത്താന്നുണ്ടാവൂലേ, 3 വയസ്സായിട്ടുള്ളൂ കേട്ടോ. എന്നാലും ചേർത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടി ഒക്കെ ആയിട്ട് കൊണ്ടേ ഇങ്ങോട്ട് ഇരുത്താന്ന് കരുതി ഓളെ കാര്യങ്ങളൊക്കെ നോക്കാനാവട്ടെ. ടീച്ചറോട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞു ആയിട്ട് കൊടുന്ന് ഇരുത്തിയാൽ മതി, ഇപ്പം നമുക്ക് ചേർത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലേസം മഞ്ഞളും മുളകും പൊടി മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ ഞാൻ. അപ്പോൾ ലേസം സുർക്കിയിട്ട് ലേസം ഉപ്പ് ഇട്ടിക്കണ്. ഇനി 2 വെളുത്തുള്ളി കുത്തിക്കാണ്ടാണ് ഇടും കേട്ടോ. എല്ലാ മസാലകളൊക്കെ ഇട്ടുകാണ്ട് പൊരിച്ചൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആദ്യമൊക്കെ കാട്ടിനി പറഞ്ഞില്ല, ഇപ്പം ഞാൻ അങ്ങനെയൊന്നും കാട്ടലില്ല. ഇപ്പം അതിനൊന്നും ഒഴിവും കിട്ടലില്ല. പിന്നെ എല്ലാ മസാലകളിൽ ഇടിലേറെ ടേസ്റ്റ് നമുക്ക് 2 വെളുത്തുള്ളി കുത്തിയിട്ടാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. അപ്പോൾ അത് ഉള്ളി തൊലിച്ചൊന്നും വേണ്ട, നല്ലോണം കേക്കിക്കാണ്ട് കുത്തിക്കാണ്ടേ നന്നായിട്ട് ഞെരടിയിട്ട് മീൻ നല്ലോണം അതിൽ ഒലുമ്പിക്കാണ്ടാണ് പൊരിച്ചോളി. ഇത്തിരി സുർക്കിയാണ് പറഞ്ഞോളി. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തോലൊക്കെ 2 വെളുത്തുള്ളിയാണ് കുത്തി തിരുമ്പിക്കാണ്ട് ഉണ്ടാക്കി വെക്കോണ്ടി. ബാക്കി മസാലയൊന്നും കൂട്ടൊന്നും വേണ്ട കേട്ടോ. അപ്പം രാവിലെ ഉണ്ടാക്കിയ പൂരിൻ്റെ ഓയിലാട്ടോ ലേസം പറഞ്ഞുകാണ്ട് ആ മീനാണ് ഇടട്ടെ. ഇനി ലേസം കഞ്ഞിൻ്റെ വെള്ളം മറ്റിക്കാണ്ട് പരടട്ടോ. തക്കാളി താളിച്ചാൽ അങ്ങനെ തന്നെ തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ളു മുളകും പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. കുറച്ച് കളറൊക്കെ ഉണ്ടായിക്കോട്ടെ കരുതിക്കാണ്ട് കുറച്ച് തോനെ തക്കാളിയൊക്കെ ഇട്ടാൽ നല്ല രസമാണ് കേട്ടോ. അപ്പം അതിക്ക് മുളകും പൊടി ഇടണമെന്നൊന്നുമില്ല, 2 പച്ചമുളക് കീറിയിട്ടാൽ മതി. അപ്പോൾ ഒന്ന് കളറിന് വേണ്ടിക്കാണ്ട് തുള്ളി മുളകും പൊടി ഇട്ടാ കേട്ടോ. അപ്പം നല്ല ചാറൊക്കെ ആയിട്ടുണ്ട്, നല്ല കൊതളങ്ങ ചാറാട്ടോ മക്കളെ.
അപ്പം നീട്ടി വലിച്ചു കണ്ട് അങ്ങനെ തക്കാളി ചാറൊക്കെ ഉണ്ടാക്കിട്ടോ. കുറുന്നൻ ഉണ്ടാക്കിയാൽ നല്ല രസമാണ് മക്കളെ. ഇവിടെ കുറേ ആൾക്കാരില്ലേ, അപ്പോൾ ഒരു ചീനച്ചട്ടി നിറച്ചൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ മീനിന്റെ മസാലയൊക്കെ ഇട്ട് കാരണം മീൻ പൊരിച്ചേട്ടോ. അതിന്റെ അടിയിൽ കൂടെ നമുക്കൊരു ഫോൺ കോളൊക്കെ വന്നിട്ടോ. അപ്പോൾ പൊന്നാര മക്കളെ, ഫോൺ കോൾ വരുമ്പോൾ ഞാൻ മണ്ടി പോകട്ടോ. നിങ്ങൾക്ക് അറിയണല്ലേ, വല്ല ബൺ മെറ്റീരിയൽസിന്റെ ആവശ്യത്തിനും വേണ്ടി വിളിച്ചാണോ എന്ന് കരുതിക്കാണ്ട് പൊന്നാര മക്കളെ. അപ്പോൾ പഴംപൊരി എങ്ങനെ ഉണ്ടാക്കുക താത്ത വെച്ച് കണ്ടാട്ടോ. എനിക്ക് ചിരി വന്നിട്ട് ഞാനിത് നിർത്തിക്കാണ്ട് അവസാനം ഞാൻ ചിരിയാണ് കഴിഞ്ഞിട്ടാണ് വോയിസ് കൊടുത്തത് കേട്ടോ. അപ്പോൾ പഴംപൊരി എങ്ങനെ ഉണ്ടാക്കുക താത്ത ചോദിച്ച് വിളിച്ചാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഹോട്ടൽക്കൊക്കെ ഓർഡർ ചെയ്തിക്കണല്ലോ, എല്ലാം ഉണ്ടാക്കലുണ്ട് പറഞ്ഞു. പഴംപൊരി ഉണ്ടാക്കുമ്പോൾ നന്നാലില്ലായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് പറഞ്ഞൊക്കെ കൊടുത്തു കേട്ടോ. റവ കൂട്ടുക, അത് കൂട്ടുക, ഏതും കൂട്ടൂല പൊന്നാര മളെ, മൈദപ്പൊടി മാത്രം കൂട്ടിയാൽ മതി, എന്നിട്ട് നന്നായിട്ടുണ്ട് അടിച്ചെടുത്താൽ മതിയായിരുന്നു. അപ്പം ഞാൻ ഫോൺ എടുക്കാനും കൂടി മണ്ടിയപ്പോത്തിന് പഴംപൊരിന്റെ റെസിപ്പി എന്ന് പറഞ്ഞപ്പോത്തിന് ഇബലെല്ലാവരും കൂടി കൂട്ട ചിരി പൊന്നാര മക്കളെ. അപ്പം അതൊക്കെ കഴിഞ്ഞോൾക്ക് ഞാൻ കഥകളൊക്കെ നേർക്ക് പറഞ്ഞു കൊടുത്തിട്ട് നമുക്ക് വിളിച്ചുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കണേ ഭയങ്കര തീർപ്പതിയുള്ള കാര്യം കേട്ടോ. അതൊക്കെ പറഞ്ഞു കൊടുത്തുകാണ്ട് അടുത്ത പരിപാടിക്ക് ഒരുങ്ങുക കേട്ടോ. നമ്മളെ തക്കാളി ചാറും മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറേ തിരുമ്പിട്ടിക്കണ് പറഞ്ഞില്ലേ, അതൊക്കെയാണ് തോരടട്ടെ കേട്ടോ ഞാൻ. എന്നിട്ട് പിന്നെ അടുത്ത പണി നോക്കാമെന്ന് കരുതി മിന്നുമ്മയും പൊന്നുമ്മയും ഒക്കെ അതിൽ നടക്കുന്നുണ്ട് കേട്ടോ. കുറേ തിരുമ്പി തോരട്ടിക്കണ്. അതിന്റെ അടി കൂടെ മഴ ചാറുമ്പോൾ പിന്നെ ഇതന്നെ ഇങ്ങോട്ട് തന്നെ എടുത്തിടും. ഇതന്നെ ഒരു പണിയാണ് പൊന്നാര മക്കളെ. അപ്പം അതിന്റെ അടിയിൽ കൂടെ നമ്മളെ കച്ചവടം കൂടെ നടക്കണമല്ലോ, അതിന്റെ കോളുകളും വരുന്നുണ്ട്, അതൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബൺ മെറ്റീരിയൽ പുതിയ ഐറ്റംസ് കളറുകളൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളോല് എന്റെ നമ്പറിൽ വിളിക്കുക കേട്ടോ, ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം അതിന്റെ അടിയിൽ കൂടെ ഓട്ടപ്പാച്ചിലിന്റെ അടിയിൽ ഞാനൊന്ന് കുത്തി മറിഞ്ഞ് വീണൊക്കെ ചെയ്ത് പിന്നെ അവിടുന്ന് നീച്ചുകാണ്ട് പിന്നെയും പാഞ്ഞു കേട്ടോ. അപ്പം അതൊക്കെ തന്നെയല്ലേ നമ്മളെ പണി മക്കളെ. തളർന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനൊന്നും ഒഴിവ് കിട്ടൂല. നമ്മളെ ഷെയ്മോൾ അതാക്കണ അടിച്ചു വരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മിന്നുമ്മയും പൊന്നുമ്മയും കുളിച്ചിട്ടൊന്നുമില്ല, ഓലഞ്ഞ് കുളിപ്പിച്ചാനൊക്കെ ഉണ്ട്. അപ്പോൾ തിന്നാൻ കൊടുക്കലൊക്കെ ഷൈമോൾ അതിന്റെ അടിയിൽ കൂടെ ചോറൊക്കെ വാരി കൊടുത്തിട്ടുണ്ട്. നെയ്സറി പൊടി ഉണ്ട് കേട്ടോ. അതിന്റെ അടിയിൽ കൂടെ നെയ്സറി പൊടി ഇടയ്ക്കിടയ്ക്ക് ബെരകിയും കൊടുക്കും, ചോറും കൊടുക്കും. കുട്ടികൾക്ക് എന്താ ഭക്ഷണം കൊടുക്കല് എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. ഓലിപ്പോൾ വലിയ കുട്ടിയൊക്കെ ആയില്ലേ, 1 വയസ്സും 2 മാസമൊക്കെ ആയി അൽഹംദുലില്ലാ. എന്നാലും എന്റെ കുട്ടികൾക്ക് കുഴപ്പമൊന്നുമില്ല, അതെവിടെയൊക്കെ എത്തിട്ടോ. ചെറിയ പ്രായത്തിൽ നിങ്ങളൊക്കെ കണ്ടിരുന്നല്ലേ വീഡിയോയും കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ തരണം ചെയ്ത് ഇവിടെയൊക്കെ എത്തിക്കണ് കേട്ടോ മക്കളെ. പിന്നെ പുതിയ കൂട്ടുകാരികളൊക്കെ വന്നിക്കണെന്ന് എനിക്കറിയാം. കുട്ടികളെ പേരൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. ബേബിയാളെ പേരെന്താ താത്താ ചോദിച്ചിരുന്നു. അപ്പം നഷ്വ നഷ്മ കേട്ടോ ടിൻസ് ബേബിയാളെ പേര്. അപ്പം എത്ര കുട്ടികളാ ചോദിച്ചിരുന്നു. 6 കുട്ടികളാ, ഒരാൺകുട്ടി 5 പെൺകുട്ടികൾ കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കാണുകൊണ്ട് നമ്മളെ കൊറിയറാണ് 3 പാക്ക്. നമ്മളെ റിതു സ്കൂളിട്ട് വന്ന പാടന്നെ ഓനാണ് പറഞ്ഞയച്ചു കേട്ടോ. സ്കൂളല്ല ട്യൂഷന്. എന്താ വെച്ചാൽ ഇനി നേരെ വകണ്ട ഓല് നാളെത്തോ മറ്റന്നാളെത്തോ ചോദിച്ചുമ്പോഴേ ഓൽക്കും ബേജാറ് വേണ്ട എഴുതിക്കാണ്ട് ഇഞ്ച കുട്ടീനെ വേഗം പറഞ്ഞയച്ച്. അപ്പോൾ വന്ന പാട് ചോറ് നാനൊന്നും നിന്നില്ല കേട്ടോ. ബസ് പോകും കരുതിക്കാണ്ട് പോസ്റ്റ് ഓഫീസ് കൊണ്ടുപോയി കൊടുക്കാൻ പോയിട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.